തമിഴിൽ നിന്നും ബോളിവുഡിലെത്തി വിജയ് സിനിമകൾ സംവിധാനം ചെയ്ത് തിളങ്ങി നിൽക്കുകയാണ് സംവിധായകൻ ആറ്റ്ലി. ഷാരൂഖ് ഖാനെ നായകനാക്കി ആറ്റ്ലി സംവിധാനം ചെയ്ത ജവാൻ എന്ന സിനിമ വലിയ തരംഗമായി മാറിയിരുന്നു. ഇതിനു പിന്നാലെ ഭാര്യ പ്രിയയ്ക്കൊപ്പമുള്ള ആറ്റ്ലിയുടെ ചില വീഡിയോസ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അംബാനി കുടുംബത്തിൽ നടന്ന താരവിവാഹത്തിൽ പങ്കെടുക്കാൻ ആറ്റ്ലിയും ഭാര്യ പ്രിയയും ഒരുമിച്ചാണ് എത്തിയത്. ചടങ്ങുകൾ ഓരോന്നിനായി താരദമ്പതിമാർ ഒരുമിച്ച് പോവുന്നതും വരുന്നതുമൊക്കെ പുറത്തുവന്നു. എന്നാൽ വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് താരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ്റ്ലി കുമാർ തന്റെ സുന്ദരിയായ ഭാര്യയ്ക്കൊപ്പം അവരെക്കുറിച്ച് ഒരു വാക്ക് പറയാമോ എന്ന് ആരാധകരോട് ചോദിച്ചുകൊണ്ടാണ് താരങ്ങളുടെ വീഡിയോ ഒരാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് താഴെ ആറ്റ്ലിയുടെ നിറത്തെ കുറ്റപ്പെടുത്തിയും ഭാര്യയെ വിമർശിച്ചുമൊക്കെയാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. പണമാണ് വലുതെന്ന് ഇതുപോലെയുള്ള താരങ്ങളെ കണ്ടാൽ മനസ്സിലാവും. ഇത്രയും സുന്ദരിയായ പെൺകുട്ടിക്ക് ഇയാളെ എങ്ങനെ ഭർത്താവായി കാണാൻ സാധിച്ചു എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. ചിലർ പ്രിയയുടെ വസ്ത്രധാരണത്തെയും കളിയാക്കുന്നുണ്ട്. ചിലർക്ക് മഞ്ഞ നിറമുള്ള സാരി ഉടുത്താൽ ഭംഗിയുണ്ടാവും. ഇവിടെ സാരിയിൽ ഒട്ടും കംഫർട്ട് അല്ലാതെയാണ് പ്രിയ നിൽക്കുന്നതെന്നാണ് ഒരാൾ പറയുന്നത്. അതേസമയം മുൻപ് ഉണ്ടായിരുന്നതിനേക്കാളും പോസിറ്റീവായി ആളുകൾ മാറി എന്നതും ശ്രദ്ധേയമാണ്. നെഗറ്റീവ് കമന്റുകൾക്കിടയിൽ താരങ്ങളെ പിന്തുണച്ചുകൊണ്ടാണ് ഭൂരിഭാഗം പേരും എത്തിയിരിക്കുന്നത്. കറുത്ത നിറമാണെങ്കിൽ എന്താണ് കുഴപ്പം? ഒരു വ്യക്തിക്ക് നല്ലൊരു ഹൃദയമുണ്ടായിരിക്കണം. അതിനൊപ്പം കലയുമുണ്ടെങ്കിൽ അതിൽ പരം സുന്ദരമായിട്ടുള്ളത് മറ്റെന്താണ്? നിറത്തിൽ വിവേചനം കാണിക്കുന്ന പെൺകുട്ടികൾ ആറ്റ്ലിയുടെ ഭാര്യയെ കണ്ടു പഠിക്കുക എന്നിങ്ങനെ താരദമ്പതിമാർക്ക് ആശംസകളുമായിട്ടാണ് ചിലർ എത്തുന്നത്. തമിഴ് സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകനാണ് ആറ്റ്ലി. രാജാറാണി എന്ന സിനിമയ്ക്ക് രചന നിർവഹിച്ച് സംവിധാനം ചെയ്തുകൊണ്ടാണ് ആറ്റ്ലി ശ്രദ്ധേയനാവുന്നത്. അവിടുന്നിങ്ങോട്ട് വിജയുടെ തേറി, മേഴ്സൺ, ബിഗിൽ എന്നീ എന്നിങ്ങനെ നിരവധി സിനിമകളുടെ സംവിധായകനായി. ഇടയ്ക്ക് സിനിമ നിർമ്മാണത്തിലേക്കു താരം ഇറങ്ങിയിരുന്നു. ആദ്യ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം രണ്ടായിരത്തി പതിനാലിലായിരുന്നു ആറ്റ്ലിയും പ്രിയയും തമ്മിലുള്ള വിവാഹം. കഴിഞ്ഞ ജനുവരിയിൽ താര താരദമ്പതിമാർക്ക് ഒരു ആൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഇപ്പോൾ മകനൊപ്പം സന്തുഷ്ടരായി ജീവിക്കുകയാണ്. പലപ്പോഴും ഭാര്യയുടെ കൂടെയുള്ള ചിത്രങ്ങളോ വീഡിയോയോ പുറത്തു വന്നാൽ സമാനമായ രീതിയിൽ ആറ്റ്ലി വിമർശിക്കപ്പെടാറുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ സന്തുഷ്ടരായി ജീവിക്കുകയാണ് താരങ്ങൾ.